എൻ.എസ്.എസ് കരയോഗ വാർഷിക കുടുംബസംഗമം നടത്തി. ശാസ്താംകോട്ട മനക്കര 1241-ാം നമ്പർ ശ്രീകൃഷ്ണവിലാസം എൻ.എസ്.എസ് കരയോഗമാണ് കുടുംബസംഗമം നടത്തിയത്.
നന്മകൾ നിറയുമീ പൂങ്കാവുകൾ, സ്നേഹം വിതയ്ക്കും വയലേലകൾ, ഞങ്ങൾ തനകതാരിലിന്നുമിന്നും.
ശാസ്താംകോട്ട ടൗൺ 1241-ാം നമ്പർ ശ്രീകൃഷ്ണവിലാസം എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് വാർഷിക കുടുംബസംഗമം സംഘടിപ്പിച്ചത്. യൂണിയൻ ഭാരവാഹികൾക്ക് സ്വീകരണം, അനുമോദനം, പഠനോപകരണ വിതരണം എന്നിവയും ഇതിന്റെ ഭാഗമായി നടത്തി. എൻ.എസ്.എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്തു.
എത്തിച്ചേരുന്ന സാമ്പത്തിക സഹായം നൽകുന്നതിനുള്ള സംവിധാനം മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയിലൂടെ, വനിതാ സ്വയം സഹായ സംഘങ്ങളിലൂടെ നടപ്പിലാക്കുന്നതിന് കഴിഞ്ഞത് സുകുമാരൻ നായർ സാറിൻ്റെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ്. നമുക്ക് സമുന്നതിയിലൂടെ കിട്ടുന്ന ആനുകൂല്യങ്ങൾ, വീട് വയ്ക്കുന്നതിനായാലും ശരി, വിവാഹത്തിനായാലും ശരി, രോഗനിവാരണത്തിനായാലും ശരി, ഒക്കെ കിട്ടുന്ന ആനുകൂല്യങ്ങൾ നമുക്ക് ലഭ്യമായത് മുന്നോക്ക ക്ഷേമ കോർപ്പറേഷനിലൂടെയാണ്.
കരയോഗം പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി ജി ഉണ്ണികൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു. കെ പി അജിതകുമാർ കണക്കവതരിപ്പിച്ചു. യൂണിയൻ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് തോട്ടുവ മുരളി പ്രതിഭകളെ ആദരിച്ചു. എൻ.എസ്.എസ് താലൂക്ക് യൂണിയൻ സെക്രട്ടറി എം അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. C Krishnankutty, R P Shailaja, K Rajan Pillai, Udayan Vishukkani, M T Praseetha, A G Bhupesh Kumar, P R Biju, M V Tarabhai, Somanpillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.